49 എന്താ? സായിപ്പ് ലൈവ് ഒരു മിനിറ്റ്, സായിപ്പ് ലൈവ് നോക്കട്ടെ. കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ.
കണ്ടുപിടിച്ചവൾ കാമുകിക്ക് വേണ്ടിയിട്ട് എഴുതിയതാ.
വേടന് വരെ ലൈനായല്ല.
ഞാനൊരു പാട്ട് എഴുതുന്നുണ്ട്.
നിനക്കല്ലേ ഇപ്പൊ അമ്മു.
ഒരു പെണ്ണിന് വേണ്ടി ഞാൻ പാട്ട് എഴുതും.
ആ പാട്ട് കേട്ട പെണ്ണോടു.
ആ പാട്ട് ഞാൻ പാടും.
സായിപ്പ്, സായിപ്പോപ്പി.
ലൈവുണ്ടോ?
ലൈവ് ഇല്ല സായിബ്, ലൈവ് ഇല്ല, ലൈവ് ഇല്ല, ലൈവ് ഇല്ല. Last live dinner streak lost 49/50-ഓ? അവിടെ ലോസ്റ്റ് ഇതായാ. പിന്നെ പണ്ടത്തെ അതേ മൂഞ്ചിൽ പിന്നെയും മൂഞ്ചിയാ. മുത്ത, ഇത് കോമഡി ആയിരിക്കും, ഇത് കോമഡി ആയിരിക്കും. ലാസ്റ്റ് ആയിരിക്കൂലേ? ലാസ്റ്റ് ആണോ? ആരെയും കണ്ടുണ്ടോ?
Last, last.
ലാസ്റ്റാ?
ഗ്രാൻഡ്.
റൈറ്റ് എടുക്കാൻ നോക്കാം, റൈറ്റ് എടുക്കാം. വണ്ടി കഴിഞ്ഞ റൈറ്റ് എടുക്കാം.
നോക്കട്ടെ, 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 നോക്കട്ടെ.
മലേന്റെ മണ്ടയ്ക്കാളുണ്ടോ?
Alan Abraham donated 20 രൂപ.
മലേന്റെ മണ്ടയ്ക്കാളുണ്ടോ?
കോമഡി അല്ല ബ്രോ, കോമഡി അല്ല ബ്രോ എന്നിട്ട് കരയുന്ന ഇമോജിയല്ല. എന്ത് സംഭവം? എന്തേ ഇവ കരഞ്ഞാ? സീരിയസ് ആയാ സാഹിബ്? സീരിയസ് ആയാ?
ഷോയ, എന്ത് ചോക്കാണ് നീ കാണിക്കണത്?
അതിന്റെ ബാക്കിലൊന്നുമില്ല അമ്മാരി.
എന്ത് ബാക്കിൽ വന്ന് എന്ത് കാണിക്കണ ഷോയ നീ? എന്താ നിനക്ക് റൈറ്റ്? നീ എന്ത് റേസിംഗ് കളിക്കണ നീ ഷോയ?
നെൽസ് അണ്ടർസ്കോർ ബോക്ക ഡൊനേറ്റഡ് 40 രൂപ.
നീ നീ റേസിംഗ് കളിക്കണ ഷോയ?
ചാറ്റ് ഓൺ ക്യാഷ് വാങ്ങുന്നു.
എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കണാണ് നീ.
ബാക്കിൽ
എവിടെ നിനക്ക് പതുക്കെ റൈറ്റ് കൂടെ പോകാനോ? നിനക്ക് റൈറ്റ് കൂടെ എടുത്തോണ്ട്
റൈറ്റ് കഴിഞ്ഞാ കിട്ടേ.
അയ്യോ, കത്തിയുണ്ടോ നിന്റെ? കത്തിയുണ്ടോ?
എടാ കഴിഞ്ഞ് ഇത്രേ പറയുന്നുള്ളൂ. ഇതിലെന്താ ഇതുള്ള? ഇത് സാധാരണ. എടാ ഇത് ഞാൻ ഒരു കൊല്ലായിട്ട് ഇവൻ 50 ഡിന്നർ അടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഞാൻ കാണുന്നത്. ലാസ്റ്റ് വരെ എത്തും, ഇതുപോലെ ചാവും, എന്നിട്ട് ഇവരിങ്ങനെ എന്ത് പറഞ്ഞു പോകും.
ആഷ്ലിൻ ലെൻസ് ഡൊനേറ്റഡ് 20 രൂപ.
ഇതാ നടക്കുന്നത്.
വയനാട് കരണ്ട് വന്നു പോലും.
ഇതിലെന്താ ഇതുള്ള? GTA 6 react, ആ GTA 6 trailer react ചെയ്യണം, ട്രെയിലർ റിയാക്ട് ചെയ്യണം. അതിൽ പാവം നാടെ പാവം പാവം കാര്യം അത്ര ഞാൻ കുറേ ആയിട്ട് കാണുന്നതാ. എപ്പോ ഇവൻ ലാസ്റ്റ് കുറേ കളിക്കും, ലാസ്റ്റ് 50 ആവുന്നതിന് തൊട്ട് മുമ്പ് ഇവൻ എങ്ങനെയെങ്കിലും ആയിട്ട് ഇതാവും. വെയിറ്റ് ലാസ്റ്റ് ബാക്കിയുണ്ടതാ.
വയനാട് കറണ്ട് വന്നു.
ഓ ടീംമേറ്റ്, ഓക്കെ ടീംമേറ്റ് ഇതാക്കിയാൽ ടീംമേറ്റ് ജയിച്ചാൽ ഇവർക്ക് ഡിന്നർ കിട്ടും അല്ലേ? ഏ ആ
ആ.
കേറിക്കണ.
എന്നെ എടാ, ഇവ കളഞ്ഞാണ് ഇവന്മാരെല്ലാം കൂടെ. ഇത്ര ഇതായിട്ട് ഈസി ആയിട്ട് പോകേണ്ട കളിയൊക്കെയാണ്. എന്നെ മയിര് പരിപാടിയാണ് കാണിക്കണത്. ചുമ്മാണ്ടാണ് ഉള്ള കാര്യം ഉള്ളൂ. ഇജ്ജാതി ഇത്രയും കൊണ്ട് കളിച്ചിട്ട് റൈറ്റ്
ഇതെന്താ തെറിവിളിയില് പോയ സായിപ്പ് തെറിവിളി നിർത്തിയാ? സാധാരണ ഇങ്ങനല്ലല്ലോ, ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോ തന്തക്ക് തള്ളക്ക് വിളിക്കുന്ന നോക്കാലോ. ഇതെന്താ
കൂടെ പോണ ഞാൻ വണ്ടിയില്ല എടുത്തിന്. ഇതെന്ത് റേസ് കളിക്കുന്ന പോലെയാണ് കളിക്കണ കിടന്നിട്ട് മയിര്. എന്ത്
സായിപ്പ് കുറച്ച് മെച്ചൂർ ആയി തോന്നുന്നല്ലേ ആള്? കുറച്ച് എനിക്ക് തോന്നുന്നു കൊച്ചല്ലായതിനു ശേഷം കുറച്ച് മെച്യൂരിറ്റി വന്നതാണ്. അല്ലെങ്കിൽ മുമ്പ് ചാവുമ്പോ ഇങ്ങനൊന്നല്ല.
മയിര് പരിപാടിയാണ്. എന്ത് ശോകം കാണിക്കണ കണ്ടാ ഇജ്ജാതി ഇത്രയും കൊണ്ടുവന്നിട്ട് കളിക്കണ കാണിക്കണ കണ്ടാ.
പക്ഷെ എന്നാലും കഷ്ടമുണ്ട് കേട്ടോ, കാര്യം പറയാലോ.
ഇത്രയും കളി കൊണ്ടുവന്നിട്ട്, ഇത്രയും കളി കൊണ്ടുവന്നിട്ട് ആ റേസ് കളിക്കണ അവിടെ പതുക്കെ പോണ്ടല്ലേ ഗൈസ്?
അത്രയും
അവിടെ ഈസി ആയിട്ട് പോകണ്ടല്ലേ? ഇത്രയും കളിച്ച് കയറണം എന്തൊരു കാണിക്കണ ഇത്? എന്തോ എനിക്കറിയാൻ മേല.
ലാസ്റ്റ് നോക്കാം, ലാസ്റ്റ് എന്താക്കുന്നത്?
ഇത്ര ബ്രിഡ്ജ് ക്യാമ്പ് പോലില്ല, റേസ് കയറണ കേറി പോണ എന്ത് മയിര്
കരഞ്ഞാ കരഞ്ഞാ സായിപ്പ് കരഞ്ഞാ മുത്ത്. ഞാൻ ഇതൊരു
പരിപാടിയാണ്. എന്ത്
Close.
പാവട കണ്ണെല്ലാം
Live. End screen.
ഇത് ചുണ്ണക്കാണ്.
Live.
PC പൊട്ടിച്ച് പൊളിഞ്ഞാ, PC പൊളിഞ്ഞ. ഒരു മിനിറ്റാ, ഒരു മിനിറ്റാ.
എന്ത്
Close. I.
Keyboard പൊട്ടി, കീബോർഡ് പൊട്ടി, പൊട്ടി. ക്യാമറയിലേക്ക് എറിഞ്ഞ് ക്യാമറ പൊട്ടി. PC ഒന്നായില്ല, PC ഒന്നായില്ല. PC റണ്ണിങ്ങാ, റണ്ണിങ്ങാ. PC കറങ്ങുന്നുണ്ട്.
Live.
ചുണ്ണക്കാണ്.
ക്യാമറ പോയാ.
എടാ എന്നാലും അതെന്താ? എടാ ഞാൻ വിചാരിച്ച, എടാ ഇതെന്താ, ഞാൻ വിചാരിച്ച ഇവര് മെച്ചൂരിറ്റി വെച്ചു. എടാ പാവടാ, എടാ ചിരിക്കാൻ പറ്റൂല, എന്നാലും ചിരിച്ചു പോന്നടാ പാവടാ. എടാ എത്ര കാലം.